നമുക്ക് മെർലിന് വീട്ടിൽ പോവാം കൊറേ നാളെ അവരെല്ലാരും പറഞ്ഞു മെർലിന്റെ മമ്മിയെ കണ്ണും കണ്ണൊന്ന് ബാധിച്ചു പോവാഡിണ്ടവിടെ എങ്ങനെ തുറക്കാമല്ലോ ഗല്ലാലും കൂടെ ഫോണ് ഒരു ആളുണ്ടല്ലോ വീട്ടിൽ പോണ്ടായോ ജാഗ്രണ്ടല്ലോ നിന്റെ വീട്ടിലെ ഇതേ ഞങ്ങള് വിലക്ക് മേടി

ോ എങ്ങാമായിരുന്നതാ ഷൂട്ടിംഗ് നടക്കുന്ന അമ്മൂമ്മ ഏ തമ്മള്ളൊരു മോഹണ്ടാ ഇതാണ് സജി അണ്ണി പ്രൊഡക്ഷൻ കൺട്രോളർ സജി അണ്ണ അണ്ണന്റെ കൈകളിലൂടെ ഈ രണ്ട് കൈകളിലൂടെയാണ് മലയാള സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ ഫോണിൽ ആ ഫോണോ ആ ഫോണിൽ ഈ ഫോണിലോട്ട് ഒരു മനുഷ്യൻ എന്റെ അടുത്ത് വന്നിട്ടടാ കേശു നമുക്ക് ഷൂട്ട് ചെയ്യാൻ ലൊക്കേഷൻ ഒന്ന് ഒപ്പിച്ചേടാന്ന് പറയുമ്പോ എന്ത് ചെയ്യണം ഞാൻ പറഞ്ഞു നമ്മുടെ വീടാങ്കടുത്തോളം പറഞ്ഞത് അല്ലാണോ അപ്പൊ ഇനിയും ഷൂട്ടുണ്ടാവുവോ

എന്നാ പിന്നെ ഞങ്ങളെ പറ്റൂല വലിയ നടക്കണം അവിടെ ഒറിജിനൽ ഗോൾഡ് ഡയമണ്ട്സ് എല്ലാം ഉണ്ട് പിന്നെ പോരാത്തന്നെ ഇഷ്ടം പോലെ സെലിബ്രിറ്റീസും ആ കാലം പാവം കേറിയ ശരിയല്ലോട്ടിരുത്ത് അമ്മച്ചി കുടിക്കാൻ എന്താ വേണ്ടേ ഓറഞ്ച് മാങ്കോ സത്തുകൂടി മുത്തശ്ശിയാ അവർ അങ്ങനെ ഒന്നും വിളിക്കില്ലേ